ആ മറമാടുമ്പോ ഇസ്ലാമിലൊരു നിയമമില്ലേ, ഒരു ചാണ് ഉയർത്തണം, അത്തരത്തിലുള്ള സർവ്വ ഖബറും തട്ടിക്കളയണം എന്നല്ല പറഞ്ഞത്. അതേ അവസരത്തിൽ ഇസ്ലാം പഠിപ്പിച്ച നിയമത്തിനെതിരായി ഉയർത്തിയിട്ടുള്ള ഖബറുകൾ അത് ഇസ്ലാമികമായി നിർദ്ദേശമുള്ളതാണ്. അവിടെ എടുപ്പെടുക്കുന്നതിനെ സംബന്ധിച്ചും കെട്ടി ഉയർത്തുന്നതിനെ സംബന്ധിച്ചും സിമന്റ് ഇടുന്നതിനെ സംബന്ധിച്ചും കുമ്മായമടിക്കുന്നതിനെ സംബന്ധിച്ചും വിളക്ക് കൊളുത്തുന്നതിനെ സംബന്ധിച്ചും കൊടിതോരണങ്ങളും അതുപോലെ തന്നെ പൂമൂടലും പട്ടുമൂടലും അങ്ങനെ എന്തെല്ലാം അനിസ്ലാമികമായ കാര്യങ്ങളാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ പൊളിക്കണം എന്ന് പറയുമ്പോ, അങ്ങനെയുള്ള ജാറങ്ങൾ പൊളിക്കണേ എന്ന് പറയുമ്പോ ആ ഖബറുകളിന്മേൽ ഉണ്ടാക്കിയിട്ടുള്ള നിർമ്മിതികളെ ആക്ഷേപിച്ചുകൊണ്ട് പറയുമ്പോ ഇവര് നമ്മളോട് ചോദിക്കുന്നു, ഏത് യഹൂദിന്റെ കിതാബാ നിങ്ങൾ നോക്കിയത്? കിതാബ് നോക്കിയിട്ടാണ് ഞങ്ങളത് പറയുന്നത് എന്ന് നമ്മുടെ ബഹുമാന്യ പണ്ഡിതന്മാർ മുമ്പും ഇപ്പോഴുമൊക്കെ പറയാറുണ്ട്. അങ്ങനെ മുമ്പൊരിക്കൽ ഉമർ മൗലവി റഹിമഹുല്ലാ അദ്ദേഹം അത് പറഞ്ഞപ്പോ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അതാ മുസ്ലിയാർ ചോദിക്കുകയാണ്, ഏത് യഹൂദിന്റെ കിതാബാ നോക്കിയത് എന്ന്. ആ ഭാഗം നിങ്ങളൊന്ന് കേട്ടോളൂ.
മൂപ്പര് കണ്ട കിതാബ് അങ്ങനെ. ഏത് യഹൂദിന്റെ കിതാബാ നോക്കിയ മൗലവി?
ഒരു യഹൂദിന്റെ കിതാബും നോക്കൽ ഞങ്ങളുടെ സമ്പ്രദായമല്ല, അത് നിങ്ങളുടെ പരിപാടിയാണ്. യഹൂദി കിതാബ് നോക്കലും അത് പകർത്തലും അതിലെ ആശയങ്ങൾ പകർത്തലും നിങ്ങളുടെ സംസ്കാരമാണ്. ഞങ്ങൾ നോക്കിയത് യഹൂദിയുടെ കിതാബല്ല, ഞങ്ങളെ നേതാവുണ്ട്, അത് മുഹമ്മദുർ റസൂലുള്ളാഹി. ഈ ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് പഠിപ്പിച്ചിരുന്ന അള്ളാന്റെ കിതാബാണ് കേട്ടോ. അതിന്റെ വിശദീകരണമായിക്കൊണ്ട് അവിടെ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഹദീസിന്റെ കിതാബുകളാണ് കേട്ടോ. ഓർമ്മപ്പെടുത്തുന്നു, അതുദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. പൊളിക്കണം എന്ന് നബി തിരുമേനിയാണ് കൽപ്പിച്ചത്, അലിയാരോടാണ് കൽപ്പിച്ചത്. അലിയാരി തങ്ങൾ അതേ വസിയ്യത്ത് അബുൽ ഹയ്യാജിന് കൈമാറിപ്പോയി. അത് ലോകത്ത് നിലനിൽക്കുകയാണ്. അല്ലാതെ പൊളിക്കാൻ പറഞ്ഞത് യഹൂദിന്റെ കിതാബ് നോക്കിയിട്ടല്ല. ഇതൊക്കെ ഞാനിവിടെ ഇനിയും എന്തിനാവർത്തിക്കണം? ഞാനിവിടെ വെച്ച് തന്നെയുള്ളവൻ പ്രസംഗിച്ചിട്ടുണ്ടല്ലോ. ജൂതക്രിസ്തീയ നടപടിയാണ് ജറമുണ്ടാക്കലും കെട്ടിപ്പടുക്കലും ആരാധനകൾ നടത്തലുമൊക്കെ എന്ന് ഇവിടെ വെച്ച് തന്നെ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ ഒരു സബുൽ മോബിക്കാത്തായിക്കൊണ്ട് ഒരു വമ്പിച്ച അപരാധം പറഞ്ഞു എന്ന് വരുത്തി തീർക്കുന്ന നിലക്ക് പേരോടിവിടെ ഒരു കളി കളിച്ചിട്ടുണ്ട്. ഞാൻ ജാറം പൊളിക്കണം എന്ന് പറയുമ്പോ മുഴുവനും മൂപ്പരവിടെ ഉയർത്തി കാണിക്കുന്നത് എന്താണ്? അപ്പ വരും സ്ക്രീനിൽ ഒരു ചിത്രം, അതാ മദീനത്തെ ഗ്രീൻ ഡോം വരുന്നു, പച്ചക്കുബ്ബ വരുന്നു. ഖബർ പൊളിക്കണം എന്ന ഹദീസ് ഞാൻ പറഞ്ഞാൽ, അതല്ലെങ്കിൽ ജൂതക്രിസ്തീയ നടപടിയാണ് ജാറമുണ്ടാക്കലും അത് കെട്ടിപ്പടുക്കലും ആരാധന നടത്തലും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ക്ലിപ്പങ്ങ് കൽപ്പിച്ചിട്ട് മൂപ്പര് ചോദിക്കുന്നു, അതാ ഈ ജാറം ജൂതന്റേതാണെന്ന് പറയാൻ തയ്യാറുണ്ടോ മൗലവി? ഇത് ജൂതന്റേതാണെന്ന് പറയാൻ തയ്യാറുണ്ടോ? ആ വക ആ രൂപത്തിലുള്ള ചപ്പടാച്ചിയുണ്ടല്ലോ, മാന്യമായ ഭാഷയിൽ പേരോടിനോട് പറയുന്നു, അത് അവസാനിപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞങ്ങൾ പറയാത്തത് ഞങ്ങളുടെ പേരിൽ വെച്ച് കിട്ടി. ജാറം പൊളിക്കണം, ആ നിലക്കുള്ള കെട്ടിടങ്ങൾ പൊളിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പന ഞങ്ങൾ പറയുമ്പോ നിങ്ങൾ മദീനത്തെ കുബ്ബ കാണിക്കുക, ജനവികാരം ഇളക്കി വിടാൻ. കണ്ടോ, അതിനെയാണ് പറയുന്നത്, അതിനെയാണ് പറയുന്നത്. ഇവിടെ നമ്മൾ നിങ്ങളോട് മലയാളത്തിലല്ലേ വിശദീകരിച്ചത്? അറബി കിതാബുകൾ നിങ്ങൾക്ക് തിരിയില്ല, മലയാളവും നിങ്ങൾക്ക് തിരിയാതെ പോയോ? നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളെങ്കിലും ഒന്ന് വരി ചേർന്നിട്ട് ഒന്ന് വാങ്ങി വായിച്ചുകൂടെ? വെറും കേസറ്റ് വിറ്റ് നടന്നാ മതിയോ? നിങ്ങൾ എന്നെയല്ലേ ആക്ഷേപിച്ചത് കേസറ്റ് വിറ്റ് നടക്കുന്നയാളെന്ന്? എനിക്ക് കാസറ്റ് വിൽക്കുന്ന പരിപാടിയില്ല, ഞാൻ എൻ്റെ കാസറ്റ് ഒട്ട് വിറ്റ് നടക്കാറുമില്ല. അതൊക്കെ അവനവന്റെ സ്വഭാവം വിളിച്ചു പറഞ്ഞതാണ്. അത് ഓർമ്മപ്പെടുത്തുന്നു സാന്ദർഭികമായിട്ട്. എന്നാൽ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്കൊരു നിങ്ങളുടെ ഒരു സുന്നി വോയിസിനൊന്ന് വരി ചേർന്നുകൂടെ? നിങ്ങളുടെ സുന്നത്ത് മാസിക ഒന്ന് വായിച്ചു നോക്കിക്കൂടെ? അതിലൊക്കെ പോലും പറഞ്ഞിട്ടുണ്ട് ആ പച്ചക്കുബ്ബ ഏത് കാലത്തുണ്ടാക്കി, ആരുണ്ടാക്കി? പേരോടിനോട് വളരെ വിനയത്തോടെ ചോദിക്കട്ടെ, ആ പച്ചക്കുബ്ബ സ്വഹാബത്തുണ്ടാക്കി എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധ്യമാണോ? ജീവൻ പോകുവോളം നിങ്ങളെ കൊണ്ട് സാധ്യമല്ല, സാധിക്കില്ല. നിങ്ങൾക്ക് സാധിക്കോ? അള്ളാന്റെ ഞങ്ങൾ എന്തെങ്കിലും ഇവിടെ ഖബർ സംബന്ധമായ അനാചാരങ്ങൾ പറയുമ്പോൾ അപ്പ കാണിക്കും സ്ക്രീനിൽ മദീനത്തെ കുബ്ബ.
മദീനത്തെ പള്ളിയോടനുബന്ധിച്ചുള്ള ജാറം അത് ജൂതന്മാരതല്ലേ? ജൂതന്മാരതാണോ ജാറം അല്ലേ? നിങ്ങൾ ഇവിടെ പ്രസംഗിച്ചതാ. ആ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കുമനെ.
ജൂതക്രിസ്തീയ നടപടിയാണ് ജാറമുണ്ടാക്കലും അത് കെട്ടിപ്പടുക്കലും. ജൂതക്രിസ്തീയ നടപടിയാണ് ജാറമുണ്ടാക്കലും അത് കെട്ടിപ്പടുക്കലും. ഞങ്ങൾ കാണിച്ചതാണോ? ഞങ്ങൾ അതും കാണിച്ചിട്ടാ അവിടെ പ്രസംഗിച്ചത്. എന്തിനാ നിങ്ങൾ ഈ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്തിനാ നിങ്ങൾ ഈ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അള്ളാഹുടെ റസൂലിനെ ജൂതൻ എന്ന് വിളിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമല്ലേ പേരോടെ? മനസ്സിലിരിക്കട്ടെ, നടക്കൂലട്ടോ, അത് നടക്കൂല. മാന്യമായി പ്രതികരിക്കുക, ഉള്ളത് പറഞ്ഞ് മുന്നേറുക, ഉള്ളത് പറഞ്ഞ് ഖണ്ഡന പ്രസംഗം മുന്നേറട്ടെ. ഉള്ളത് പറഞ്ഞാൽ മതി, ഇല്ലാത്തത് പറയണ്ട. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.